എടേ, എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നമ്മുടെ നാട്ടിലാണോ ഇത് നടക്കുന്നതെന്ന് പോലും പേടിച്ചാണ് കേട്ടോ ജീവിക്കുന്നത്. നമ്മൾ എത്ര നല്ല രീതിയിൽ കണ്ടുകൊണ്ടിരുന്ന ഫാമിലിയാണ് praveenpranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, അവരുടെ ഫാമിലിയും. ഒറ്റയടിക്ക് പെട്ടെന്ന് എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. ഇന്നലെ മറ്റേ കൊച്ചു കൊച്ചുവിൻ്റെ കൊച്ചുവും കൊച്ചുവിൻ്റെ അച്ഛനും അമ്മയും ചേർന്ന് വീഡിയോ ഇട്ടു. പ്രവീണാണ് ഞങ്ങളെ ചതിച്ചത്, പ്രവീൺ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, അവൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടു. അത് കണ്ടപ്പോഴത്തേന് ഞാനടക്കമുള്ളവർ, അച്ഛനും അമ്മയും വന്നിരുന്ന് കരയുവാണ്. അപ്പം ഞാനടക്കമുള്ളവർ വിചാരിച്ചു ശരിയാണ്, പ്രവീൺ എന്ത് പരിപാടിയാണ് കാണിച്ചത് എന്നൊക്കെ വിചാരിച്ച് ഞാൻ കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇട്ടു. പക്ഷേ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കി കേട്ടോ. എനിക്ക് ഇന്ന് അവരിട്ട വീഡിയോ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടതെന്ന് പോലും അറിയാത്ത അവസ്ഥ. പ്രവീണും മൃദുലയും കൂടി ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അൺമാസ്കിംഗ് എന്ന് പറഞ്ഞ്. അതിനകത്ത് ഒരുപാട് തെളിവുകൾ ഇവർ കാണിച്ചിട്ടുണ്ട്. തെളിവുകളെന്ന് പറഞ്ഞാൽ കൊച്ചുവും അച്ഛനും അമ്മയും കൂടി ചേർന്ന് ഈ മൃദുലനെയും, മൃദുല ഒമ്പത് മാസം ഗർഭിണിയാണ്, അവളുടെ വയറ്റിൽ ചവിട്ടിയതും ഈ അവളുടെ ഭർത്താവായ പ്രവീൺ ഇവരുടെ മൂത്ത മകൻ്റെ ഇവിടെ എന്തോ വെച്ച് കുത്തി തുളച്ചേക്കുന്നതും ചെകിടടിച്ച് പൊളിക്കുന്നതും എന്താണ് ഇവിടെ ചുണ്ട് പൊട്ടിയിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ. അതിൻ്റെ ഇടയ്ക്ക് അവരുടെ ഓഡിയോയുണ്ട്. അവർ പറയുന്നുണ്ട്, നീ ഇറങ്ങിപ്പോടാ, ഇവളിറങ്ങിപ്പോ, എന്തൊക്കെയോ ആ ഈ ഇവളുടെ ഇവ ഇവ ഇവൻ്റെ അച്ഛൻ ഇവൻ്റെ അച്ഛൻ കിടന്ന് അവിടെ പറയുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ റൂമിൽ വരുന്നു, അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് അത് കഴിഞ്ഞ് റൂമിൽ വന്ന് ഇവർ ഇവരുടെ അവസ്ഥ കാണിക്കാൻ വീഡിയോ എടുക്കണം. അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇപ്പം ഈ വീഡിയോ എടുത്തു വെച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് തെളിവില്ലാതാവും, അതിനുശേഷം എൻ്റെ വീട്ടുകാരോരോ അടവുമായിട്ട് വരും. വന്നു, അടവുമായിട്ട് വന്നു വീട്ടുകാർ. അടവുമായിട്ട് വന്നപ്പോൾ കറക്റ്റ് ആ വീഡിയോ എടുത്തിട്ടു. ഈ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടല്ല വീഡിയോ എടുക്കുന്നത്, ഇത് മാത്രമേ ഞങ്ങൾക്ക് തെളിവുള്ളൂ, തെളിവിനായിട്ട് ഞങ്ങൾ ഈ വീഡിയോ എടുത്തു വെക്കുക എന്ന് പറഞ്ഞാണ് ആ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ദൈവം, ഇത് കേരളത്തിലാണോ ഇങ്ങനെ നടക്കുന്നതെന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോവാണ്. സത്യം പറഞ്ഞാൽ ആ സമയത്ത് കൊണ്ടുപോയി മൃദുലയും ഈ പ്രവീണും കേസ് കൊടുക്കേണ്ടതായിരുന്നു. ഗർഭിണിയെ ചവിട്ടി, domesticviolence, സ്ത്രീധനത്തിൻ്റെ പേരിലാണ്, എന്താണ് എന്താ എന്താണ്. പക്ഷേ പ്രവീൺ പറയുന്നുണ്ട്, വളരെ കൃത്യമായി അവർ പറയുന്നുണ്ട്, അച്ഛനാണ്, അമ്മയാണ്, അനിയനാണ്, എങ്ങനെ പരാതി കൊടുക്കും എന്ന് പറഞ്ഞവർ ഇത്രയും കാലം സഹിച്ചിരുന്നു എന്നൊക്കെ അവർ പറയുന്നു. അതിനകത്ത് ഇനിയിപ്പോൾ അടുത്ത കുറേ തെളിവുകളുമായിട്ട് ചിലപ്പം കൊച്ചും അച്ഛനും അമ്മയും കൂടി വരും. അപ്പം അത് ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് ശരിയെന്നൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവരിപ്പിട്ട വീഡിയോ അനുസരിച്ച് ഇവർക്ക് അടി കിട്ടിയതും ഇവരെ ചീത്ത വിളിക്കുന്നതും ഇറങ്ങിപ്പോകാൻ പറയുന്നതും തെറി വിളിക്കുന്നതും, ഇവർ റൂമിൽ നിന്ന് വീഡിയോ എടുക്കുമ്പം ഇവരുടെ കാർന്നോര് താഴെ കൂടെ എന്തൊക്കെയോ പറഞ്ഞ് പളവളാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒച്ചയൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ.
സ്വന്തം വീട്ടിൽ ഒരു മകനും മകൻ്റെ ഭാര്യയ്ക്കും സ്വസ്ഥമായി താമസിക്കാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ഗർഭിണിയായ ഭാര്യയ്ക്കും. മുണ്ട് ഉരിഞ്ഞ് തല്ലുക ഭാര്യയുടെ മുന്നിലിട്ട് മകനെ. എൻ്റെ ദൈവമേ, ചപ്പാത്തീൻ്റെ വെച്ചോ എന്തൊക്കെയൊക്കെയോ അവസ്ഥ. ഇത് കേ ഇനിയെങ്കിലും ഇവർ കേസ് കൊടുക്കണം. ഇനിയെങ്കിലും ഇവർ കേസ് കൊടുത്തില്ലെങ്കിൽ ഇത്ര ഇത്രയും തെളിവുകളൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു. ഈ പോലീസോ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനോ വനിതാ കമ്മീഷനോ ചൈൽഡ് ലൈൻ ഇവർക്കൊക്കെ എന്താണ് സ്വ സ്വമേധയാ കേസ് എടുത്തൂടെ ഇവർക്ക്? ഇത്ര ഇത്ര ഇത്രയും തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ സ്വമേധയാ കേസ് എടുത്തൂടെ? ഇനിയിപ്പം ഇവരെ തെളിവുകൾ ഉണ്ടാക്കാനായിട്ട് അവർ വിളിച്ച് കുറേ സോഫ്റ്റായിട്ട് സംസാരിച്ചു. മൃദുല കൊച്ചുവിൻ്റെ കഴുത്തി പിടിച്ചു. പക്ഷെ ഗർഭിണിയായ പെണ്ണ് അത്രയും ഉശിരുള്ള ഒരു പയ്യൻ്റെ കഴുത്തി പിടിച്ചു എന്നൊന്നും പറഞ്ഞ് നമ്മൾ വിശ്വസിക്കൂല. അപ്പോൾ എന്തൊക്കെയോ തെളിവുകൾ ഉണ്ടാക്കാനായിട്ട് അവർ കുറേ ഇവരെ വിളിച്ചിട്ടുണ്ട്, കുറേ അവർ തെളിവുകൾ ഉണ്ടാക്കാൻ കുറേ ഓഡിയോസ് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇപ്പം കണ്ടിരിക്കുന്ന തെളിവുകൾ വെച്ച് ഒരു ആ മുറിവൊക്കെ കറക്റ്റ് അപ്പം തന്നെ ഉണ്ടായ മുറിവാണ് കേട്ടോ. ചുണ്ടിലെ മുറിവ്, ഇവിടത്തെ മുറിവ്. എൻ്റെ പൊന്നെ, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നറിയില്ല. എൻ്റെ ഇടയ്ക്ക് കറക്റ്റ് യൂട്യൂബ് റവന്യൂവിൻ്റെ പേരിലാണ് ഇവർ അടിയുണ്ടാക്കിയെന്ന് കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പറയുന്നത് കറക്റ്റായിട്ട് അവന് പൈസ കൊടുത്തുകൊണ്ടിരുന്നതാണ്, അവൻ പണിയെടുത്തില്ലെങ്കിലും അവന് പകുതി പൈസ കറക്റ്റായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത് യൂട്യൂബ് റവന്യൂവിൻ്റെ പേരിലൊന്നും അല്ല. അവിടെ മൃദുലേനോട് അവളുടെ അമ്മ പറഞ്ഞെന്നാണ് പറഞ്ഞത്, അതായത് അവൻ്റെ അമ്മ പറഞ്ഞെന്നാണ് പറഞ്ഞത്, നീ വന്നു കയറിയപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ, ഇനി നിനക്ക് ഇവിടെ റൂമില്ല, മറ്റതില്ല, മറിച്ചതില്ല, നീ വന്നു കയറിയതിന് ശേഷമാണ് നശിച്ചത്, ആ രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ യൂട്യൂബ് റവന്യൂ ഈ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട കേസൊന്നും അല്ല. അതിനകത്ത് പ്രവീണും പറയുന്നുണ്ട് ഇത് പണ്ട് തൊട്ട് തുടങ്ങിയതാണ്, എന്നോടുള്ളതിനേക്കാൾ സ്നേഹം അനിയനോട്. അവൻ കള്ളു കുടിച്ചു വന്നാലും അവൻ കള്ളു കുടിച്ച് തെറി വിളിച്ചാലും ഞങ്ങളെ അടിച്ചാലും ഇവിടെ ആരൊന്നും ചോദിക്കാനും പറയാനുമില്ല, ഇത്രയും കാലം സഹിച്ചാണ് ജീവിച്ചത്. എൻ്റെ ദൈവം, ഇത് ഇതെന്താണ്? നമ്മളെത്ര ക്യൂട്ടായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഫാമിലിയാണ്, നമ്മൾ റോൾ മോഡൽസ് ആക്കി കണ്ടുകൊണ്ടിരുന്ന ഫാമിലിയാണ്. ചേട്ടനും അനിയനും അച്ഛനും അമ്മയും പിന്നെ ചേട്ടൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഭാര്യയും. ഇത്രത്തോളം പീഡനമാണ് അവർ സഹിച്ചെന്ന് അവരെ വീഡിയോ കൂടെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചും അച്ഛനും അമ്മയും കൂടി കരയുന്ന വീഡിയോ കണ്ടിട്ട് ഞാൻ അവർക്ക് അനുകൂലമായിട്ട് വീഡിയോ ഇടാൻ നിന്ന മനുഷ്യനാണ്. പക്ഷെ ഇവർ ഇത്ര ഇവർ തെളിവുകളുമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട് വീഡിയോ ഇടാൻ എനിക്ക് തോന്നും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മറ്റവർ വേറെ എന്തെങ്കിലും തെളിവായിട്ട് വരും. അപ്പം എനിക്ക് അവരുടെ അപ്പം എനിക്ക് മാത്രമല്ല എല്ലാവർക്കും തെളിവുകൾ ആരാണോ നികത്തുന്നത് അവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് തോന്നും. അത് മാത്രമല്ല ആരാണ് വന്ന് കരയുന്നത് നമ്മുടെ മനസ്സൊക്കെ അതിനകത്ത് അലിഞ്ഞു പോകുന്ന മനസ്സുകളാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ശേ അവർ കരഞ്ഞു അപ്പം അവരുടെ ഭാഗത്തായിരിക്കും ശരിയെന്ന് നമ്മൾ വിചാരിച്ചു പോകും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഭയങ്കര വയലൻസാണ് ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് വളരെ നന്നായി. തിരിച്ചാ വീട്ടിലേക്ക് പോവാതിരിക്കുന്നതുമാണ് നല്ലത്. ഞാനൊക്കെ ഇത്രയും കാലം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് അവരൊന്നിക്കണേ, അവരൊന്നിക്കണേ, അവരൊന്നിച്ച് നിൽക്കണേ എന്നുള്ളതായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ അവരൊന്നിച്ച് നിന്ന് അധികം കാലം മുന്നോട്ട് പോവില്ല. ഈ മൃദുലയ്ക്കും ഈ പ്രവീണിനും അതൊട്ടും നല്ലതല്ല, ഒട്ടും സേഫായിട്ടുള്ള കാര്യമല്ല ഇങ്ങനെയൊക്കെ അവസ്ഥയെങ്കിൽ. പക്ഷേ ഇനിയിപ്പം മറ്റവരുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. മറ്റവരുടെ വീഡിയോ ഇനിയിപ്പം അവരെന്താണ് അടുത്ത് പറയുന്നത് എന്നുള്ളതിന് വെയിറ്റിംഗ് ആണ്. ഞാൻ വിചാരിച്ചു ഈ കണ്ടന്റ് നമുക്ക് നിർത്താറായി, ഇതൊന്നും കണ്ടന്റ് ഇടേണ്ട ആവശ്യമില്ല, നിർത്താറായല്ലോ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു സത്യത്തിൽ. പക്ഷെ കുറേ പേര് എൻ്റെ വീഡിയോൻ്റെ അടി വന്ന് കമൻറ്റ് ഇടും, നീ എന്തിനാണ് ഇതൊക്കെ കമൻറ്റ് എന്താ കണ്ടന്റ് ആക്കുന്നതെന്ന്. പക്ഷെ ഇതൊന്നും കണ്ടന്റ് ആക്കാതെ പിന്നെ എന്ത് മാങ്ങാത്തൊലിയാണ് കണ്ടന്റ് ആക്കേണ്ടത്? ഒരു ഗർഭിണിയായിട്ടുള്ള പെണ്ണും സ്വന്തം മകനെയും ഇത്രത്തോളം ക്രൂരമായി മർദ്ദിച്ചു എന്ന് അവർ പറയുന്നു. അവരതിൻ്റെ വോയിസ് റെക്കോർഡുകൾ കാണിക്കുന്നു. അവർക്ക് അടി കൊണ്ടതിൻ്റെ വീഡിയോ അവരന്ന് തന്നെ എടുത്ത്, ആ അടിയൊക്കെ കൊണ്ടൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടാ. അപ്പോൾ അവിടെ നിന്ന് തന്നെയായിരിക്കും സ്വാഭാവികമായിട്ട് അടി കൊണ്ടിട്ടുണ്ടാവുക, അതിനകത്ത് സംശയമൊന്നും ഉണ്ടാകണ്ട. അപ്പോൾ അതെടുത്ത് കാണിച്ചു തരിക. ഇവരിത് എടുത്തു വെച്ചു. എന്നിട്ട് അവർ പറയുന്നുണ്ട് കറക്റ്റായിട്ട്, എൻ്റെ അച്ഛനും അമ്മയും അനിയനും പുതിയൊരു നാടകമായിട്ട് വരുമ്പം ഈ വീഡിയോ ഞങ്ങൾക്ക് തെളിവായിട്ട് വേണം, അതിനാണ് ഞങ്ങൾ എടുത്തു വെക്കുന്നത് നമ്മൾ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഒന്ന് ഇതൊക്കെ എന്താണ്, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണല്ലോ സംഭവിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര പുച്ഛം. ഇത് സ്വമേധയാ കേസ് എടുക്കണം. ഇത് പ്രവീണും മൃദുലയും ഇപ്പൊ കേസ് കൊടുക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷെ മൃദുലേനെ വീട്ടുകാർ എന്താണ് കേസ് കൊടുക്കാത്തത്? ഇത്രയും മോളെ ഇത്രയും ഉപദ്രവിച്ചിട്ട് മൃദുലേൻ്റെ വീട്ടുകാരെന്താണ് കേസ് കൊടുക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഒന്നും പറയാനില്ല. ഇനിയിപ്പം അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അത് അതിനി കാണാനായിട്ട് നാട്ടുകാരൊക്കെ വെയിറ്റ് ചെയ്യും. നാട്ടുകാരെ വെയിറ്റ് ചെയ്യണം. എന്തിനാ നമ്മൾ വെയിറ്റ് ചെയ്യാതിരിക്കുന്നത്? അടി കൊണ്ടവർക്കും കുഴപ്പമില്ല, കൊടുത്തവർക്കും കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ കൊണ്ട ആൾക്കാരുണ്ട് കേസ് കൊടുക്കണം. ഇനി കൊണ്ട ആൾക്കാർ കേസ് കൊടുത്തില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വനിതാ വനിതാ വകുപ്പിൻ്റെ ആൾക്കാരും പിന്നെന്താ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആൾക്കാരും ഇവരെല്ലാം കൊണ്ട് സ്വമേധയാ കേസ് എടുക്കണം. സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കണം. ഇതൊരു അന്വേഷണത്തിന് വേണ്ടി തന്നെയുള്ള കാര്യമാണ്. കൃത്യമായിട്ട് domesticviolence, കൃത്യമായിട്ട് പ്രവീൺ തന്നെ കാര്യങ്ങൾ പറയുന്നത് domesticviolence ആണ്. അതിന് വീഡിയോ, അതിന് നമ്മൾ ഇത്രയും തെളിവുകൾ അവരുടെ അപ്പോൾ കേസ് എടുക്കാൻ അതൊരു പരിപാടി നടക്കേണ്ട കാര്യമില്ല. ഇവർ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. കേസ് എടുക്കണം. ഉത്തരവാദിന്റെ കറക്റ്റ് കേസെടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമൊന്നുമല്ല ഇത്. അത് ഒരു നിമിഷത്തിൻ്റെ പുറത്ത് എന്തെങ്കിലും പറ്റി ചെയ്തു പോയതാണെങ്കിൽ ആണെങ്കിലും അത് മാത്രമല്ല, ഇവർ വളരെ പ്ലാനിങ്ങോട് കൂടി പണ്ട് തൊട്ട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമായിരുന്നു. ഗർഭിണിയായപ്പോൾ തൊട്ട് ഇതിനെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. അമ്മ, അച്ഛൻ, കൊച്ചു. സമ്മതിക്കണം, ജാതി ഒരു അവസ്ഥയുള്ള വീട്. അപ്പോൾ അവരുടെ നാട്ടുകാർക്കൊക്കെ ഇതറിയാവോ? ഇത്രയും ഒച്ചപ്പാടാ വീട്ടിലുണ്ടായ അതിനടുത്തുള്ള നാട്ടുകാർക്കൊക്കെ അത് അറിയാൻ പാടൂലേ? എൻ്റെ പൊന്നെ, അവസ്ഥയാണ് കേട്ടോ. അതിനാ എന്ത് പറയാനല്ലാതെ.